കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ കർക്കിടകം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള മലയാള പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ അശ്വതി നക്ഷത്രം, അശ്വതി നക്ഷത്രക്കാർക്ക് ഈ പുതുവർഷം ഗുണദോഷ സമ്മിശ്രമായാണ് കടന്നു പോകുന്നത്. ഇവർക്ക് ബന്ധുഗുണമുണ്ടാവും, ബന്ധുക്കളാൽ ഇവർക്ക് സഹായങ്ങളുണ്ടാവും, കുടുംബസുഖം ഇവർക്കുണ്ടാവും. കുടുംബ സംബന്ധമായിട്ട് കുടുംബത്തിൽ ഒരു നല്ലൊരു സമാധാന അന്തരീക്ഷം ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. സ്വജന സഹായം കിട്ടും. അതായത് ബന്ധുക്കളല്ലാതെ തന്നെയുള്ള സ്വജനങ്ങളായിട്ടുള്ള നമ്മൾ നിത്യേന പ്രവർത്തി കൂടിച്ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ ജനങ്ങളുമായിട്ടുള്ള ചില സഹായങ്ങളും ഇവർക്കുണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതേപോലെ വ്യവഹാരങ്ങളിൽ, കേസുകളിൽ വിജയം ഉണ്ടാകാൻ സാധ്യത. ഒരു വർഷത്തെ നക്ഷത്രഫലമുണ്ട് ഞാൻ ഈ പറയുന്നത്. കേസുകളിൽ വിജയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിദേശ യോഗം കാണുന്നുണ്ട്. അതായത് വിദേശയാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കത് നടക്കാനായിട്ടുള്ള സാധ്യതയും കാണുന്നുണ്ട്. കർമ്മ പുരോഗതി, കർമ്മത്തിൽ അതായത് പ്രവൃത്തിയിൽ ഇവർക്ക് പുരോഗതിയും ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അതോടൊപ്പം ദേഹാരിഷ്ഠിത ഉണ്ടാകും. അതായത് ആരോഗ്യത്തിന് ഹാനികരമായ ചില സംഭവങ്ങളും ഉണ്ടായെന്ന് വരാം. അതുകൂടാതെ ധനനഷ്ടം ഉണ്ടാകാം, കലഹം ഉണ്ടാകാം, അതുവഴി മനോദുഃഖങ്ങൾ ഉണ്ടാകാം, സ്വജനങ്ങളുടെ വിയോഗമുണ്ടാകാം. അതായത് ഏറ്റവും അടുത്ത് ബന്ധപ്പെട്ട് ഉള്ള ആൾക്കാരുടെയോ ബന്ധുക്കളുടെയോ ഒക്കെ ആരുടെയെങ്കിലുമൊക്കെ വിയോഗം, വിയോഗം എന്ന് പറഞ്ഞാൽ വേർപാട്, ഇതെല്ലാം ഉണ്ടാകാം. കൂടാതെ ദാമ്പത്യപരമായിട്ടും ചിലപ്പോൾ ചില പ്രശ്നങ്ങൾ കുടുംബത്തിൽ ഉണ്ടായെന്നും വരാം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് അശ്വതി നക്ഷത്രക്കാർക്ക് ഈ പുതുവർഷം കടന്നു പോകുന്നത്. അശ്വതി നക്ഷത്രക്കാർക്ക് ദോഷശാന്തിക്കായിട്ട് വിഷ്ണുവിന് വഴിപാട് നടത്തുന്നത് നല്ലതാണ്. വിഷ്ണുവിന് മാത്രമല്ല ശനീശ്വരനും വഴിപാട് നടത്തി പ്രാർത്ഥിക്കാം.